ഞാനിങ്ങനെയൊക്കെ പറയെങ്കിലും ഒരാൾ തകർന്നിരിക്കുമ്പോ അല്ലെങ്കിൽ മുറിഞ്ഞിരിക്കുന്നിടത്ത് എന്നെ പിന്നിട്ട് കുത്തി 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 നമ്മൾ മുറിവേൽപ്പിക്കൂലല്ലോ. ഹീറോ ആവണമെങ്കിൽ അവൻ ഹീറോ ആയിക്കോട്ടെ. ഞാനാണ് വില്ലത്തെങ്കിൽ അത് അങ്ങനെ നിന്നോട്ടെ, അവൻ ഹീറോ ആയിക്കോ. പക്ഷേ മനുഷ്യനെ അടിച്ചമർത്തുന്നതിനും തരം താഴ്ത്തുന്നതിനും തറയിലിട്ട് ചവിട്ടി അരയ്ക്കുന്നതിനും പരിധിയുണ്ട്.
ഗാബ്രിയുമായിട്ട് ടീം ഗെയിം കളിച്ച് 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 ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾക്ക് ആർക്കും തന്നെ ജാസ്മിനോട് യാതൊരു റെസ്പെക്റ്റും ഇല്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തിരുവാതിര അതുപോലെയുള്ള മറ്റു പരിപാടികളൊക്കെ കളിക്കാനുള്ള പ്ലാനിലാണ് മത്സരാർത്ഥികൾ. ഈ സമയത്ത് സിബിനാണ് ഇക്കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ സ്റ്റെപ്പുകളൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെപ്പുകളൊക്കെയാണ് സിബിൻ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ചിലർക്കത് കളിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ജാസ്മിൻ അവിടെ സംസാരിക്കുന്നുണ്ട്, ഈസി ആയിട്ടുള്ള സ്റ്റെപ്പ് ഇടൂ നന്ദന എന്ന് പറയുന്നു. അതായത് നിനക്കിഷ്ടമുള്ള ഈസിയുള്ള സ്റ്റെപ്പുകളൊക്കെ ഇട്ടാൽ മതി എന്ന് ജാസ്മിൻ പറയുന്നതും സിബിൻ അത് ഇഷ്ടപ്പെടാതെ നീ ഇവിടെ വലിയ സ്റ്റാർ ആവാനൊന്നും വരണ്ട, എവിടെ നോക്കിയാലും സ്റ്റാർ ആവാനായിട്ട് നടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സംസാരം സിബിൻ നടത്തുന്നു. ഇത് ജാസ്മിന് തീരെ സഹിക്കാൻ പറ്റിയില്ല. ഞാൻ എവിടെയാണ് സ്റ്റാറായത്, എല്ലാ രീതിയിലും എന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് സിബിൻ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നതും ഒപ്പം തന്നെ ജാസ്മിനും റസ്മിനും ഓടിപ്പോകുന്നതുമാണ് ലൈവിൽ ഇപ്പോൾ കണ്ടത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ആദ്യ ആഴ്ചകളിൽ നമ്മൾ കണ്ടതാണ്, ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും ഒന്നും ജാസ്മിനെ ബന്ധപ്പെടാത്തതാണെങ്കിൽ കൂടിയും എല്ലായിടത്തും ഓടിയെത്തി അഭിപ്രായം പറയുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ജാസ്മിനെ അവിടെ നമ്മളും ചിന്തിച്ചിരുന്നു, ഇതെന്തിനാണ് എല്ലായിടത്തും നടന്നിങ്ങനെ ഒരു അഭിപ്രായം പറയുന്നതും അടിയുണ്ടാക്കുന്നതും എന്നൊക്കെ. എന്തായാലും മൊത്തത്തിൽ ജാസ്മിൻ്റെ കിളി പോയിരിക്കുകയാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ടും നിസ്സാര കാര്യങ്ങൾക്ക് വരെ ട്രിഗേർഡായിട്ട് തൻ്റെ കയ്യിൽ നിന്ന് ഗെയിമും പോയി പരാജയപ്പെട്ട് നിൽക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങൾ നേടിയെടുക്കണമെന്ന് പറയുന്നത്. ബിഗ് ബോസിൽ ജാസ്മിനെ കിട്ടിയ സൗഹൃദം ഗബ്രിയാണ്. ഗബ്രിയുമായിട്ടുള്ള ഗെയിം കാരണമാണ് ജാസ്മിൻ ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. ഗബ്രിയെ പോലെയുള്ള സൗഹൃദങ്ങളാണെങ്കിൽ മാക്സിമം നമ്മളെ യൂട്ടിലൈസ് ചെയ്യുകയും അവസാനം നമ്മുടെ എല്ലാ കഴിവുകളും ഇല്ലാതാക്കി ആർക്കും വേണ്ടാത്തവരായി നമ്മളെ മാറ്റുകയും ചെയ്യും. കാരണം താൻ കമ്മിറ്റഡ് ആണെന്ന് ഗബ്രിയോട് പറയുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഗബ്രി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്രയും ഇൻറ്റിമേറ്റായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നിങ്ങളുടെ വീട്ടുകാർക്കും അതേപോലെ കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിക്കും ബുദ്ധിമുട്ടുണ്ടാക്കും, നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഗബ്രി ഇല്ല സാരമില്ല, പോയാൽ പോകട്ടെ, നിനക്ക് ഞാൻ മാട്രിമോണിയലിട്ട് പുതിയ ആളെ കണ്ടുപിടിച്ചു തരാമെന്ന് പറയുന്ന ബാലിശ്യമായ കാര്യങ്ങളിലൂടെയാണ് ഗബ്രി തൻ്റെ പ്ലാന് വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക.